ഒരു സംശയം എന്നെ കുറേ ദിവസമായി ഡിസ്റ്റർബ് ചെയ്യണത്. ചോദ്യമാണോ ആദ്യം ഉണ്ടായത്, ഉത്തരമാണോ ആദ്യം ഉണ്ടായത്? ഉദാഹരണത്തിന് ഗാന്ധിജി ജനിച്ചതിന് ശേഷമാണല്ലോ ഗാന്ധിജി എന്നാ ജനിച്ചെന്നുള്ള ചോദ്യം ഉണ്ടായത്. എന്നാൽ ഈ കുട്ടി വേണോ വേണ്ടേന്ന് ഗാന്ധിയുടെ അച്ഛനും അമ്മയും തീരുമാനിച്ചതിന് ശേഷമായിരിക്കുമല്ലോ ഗാന്ധിജി എന്ന് ഉത്തരം ഉണ്ടായത്. അപ്പൊ ഏതാ ചോദ്യം, ഏതാ ഉത്തരം?
ഇവനിന്ന് ഞങ്ങളെ കാത്തോളണേ.
Can you tell me? ടീച്ചറേ ഗുഡ് മോർണിംഗ്.
എടാ സുഗുണ, നീ ഇവിടെ എത്തിയാ?
ആ
ഞാൻ പഠിപ്പിച്ച ചെക്കനാ.
പഠിപ്പിച്ച പിള്ളേരൊക്കെ നല്ല നിലയിലായല്ലേ?
എന്നെ ഏഴാം ക്ലാസ് പഠിപ്പിച്ച ടീച്ചറാടാ.
ആണോ? അന്നെ പഠിപ്പിച്ചേന്റെ ശിക്ഷയൊക്കെ ടീച്ചർ അനുഭവിക്കണേ.
ആ പഞ്ചപാവൻ ടീച്ചറാടാ. ഭർത്താവിനെ അടിച്ചു വന്ന് രണ്ട് പിള്ളേരെ കിണറ്റിലോട്ട്.
ആ ഫോട്ടോ ഞാൻ എപ്പോ എടുത്തു വെച്ചാൽ എന്ത് ഉത്തരം പറയൂടാ കഴുതേ?
അത് രാഹുൽ ഗാന്ധിയുടെ വീട്ടിൽ പോകുമ്പോൾ തന്നങ്ങോട്ട് പറയണം.
രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധി തമ്മിൽ എന്താ ബന്ധം?
മഹാത്മാഗാന്ധിയുടെ മോനല്ലേ രാഹുൽ ഗാന്ധി? സോറി സോറി, അനിയൻ അനിയൻ അനിയൻ, സോറി, ഞാൻ അളിയനാ ഉദ്ദേശിച്ചത്, അളിയൻ.
അനിയനാ? അത് മാത്രമല്ല, ഏതൊരു താടി പിശാച്ച് വർമ്മേ കുർമേ എന്ത് ഡിസൈൻ ആരടാ ഇവനൊക്കെ?
അതണ്ടെന്താ ബുക്കിലുണ്ടായിരുന്നാണ്.
വിട്ടുകളിയാണ് നിന്നെ ഞാൻ.
വെറുതെ ആവശ്യമില്ലാണ്ട് ശമ്പളം തരൂല വെറുതെ.